Hi, hello, Mishani here. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ വ്യക്തിയും പിന്നെ നിങ്ങളുടെ തേർഡ് പാർട്ടിയും തമ്മിലുള്ള ബന്ധം ഇപ്പോൾ എങ്ങനെയാണ്. ഇപ്പോൾ ഒരുപക്ഷെ നിങ്ങളെ ഉപേക്ഷിച്ചിട്ടായിരിക്കാം നിങ്ങളുടെ വ്യക്തി ആ തേർഡ് പാർട്ടിയിലേക്ക് പോയത്. അവരുടെ മുന്നോട്ടുള്ള relationship എങ്ങനെയാണ്? വളരെ മനോഹരമായിട്ടാണോ പോകുന്നത്, സ്മൂത്താണോ, എന്താണ് അതിൻ്റെ അവസ്ഥ എന്നുള്ള കാര്യങ്ങളാണ് നോക്കുന്നത്. ഓക്കെ, ഇതാണ് നമ്മുടെ ടോപ്പിക്ക്. അപ്പോൾ പിന്നെ ഞാൻ ഇന്നത്തെയും പോലെ തന്നെ ഇത് ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് റീഡിംഗ് ആണ്. ഇത് ഈ പറയുന്ന കാര്യങ്ങളൊന്നിനെ ഫോഴ്സ് ചെയ്ത് റെസനേറ്റ് ചെയ്യാതിരിക്കുക. നിങ്ങളുടെ ഒരു പേഴ്സണൽ റീഡിംഗ് എടുക്കുമ്പോൾ മാത്രമാണ് നിങ്ങളുടെ വ്യക്തമായ energy അറിയാൻ സാധിക്കുകയുള്ളൂ എന്ന് മനസ്സിലാക്കുക. നമുക്ക് പേഴ്സണൽ റീഡിങ് അവൈലബിൾ ആണ്. നമ്മൾ നെഗറ്റീവും പറയും, പോസിറ്റീവും പറയും, റിവേഴ്സ് കാർഡ് എടുക്കുന്നുണ്ട്. സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ടല്ല, ഒരു സൊല്യൂഷന് വേണ്ടിയിട്ടാണ് റീഡിങ് കൊടുക്കുന്നത്. താല്പര്യമുള്ളവർ മാത്രം വരിക. ഓക്കെ, അപ്പോൾ താഴെ ഞാനൊരു കോൺടാക്ട് നമ്പർ കൊടുക്കുന്നുണ്ട്. അതിൽ വാട്സപ്പിൽ വോയിസ് കോള് അല്ലെങ്കിൽ നോർമൽ കോള് വിളിച്ചാൽ മതി. അപ്പോൾ അതിൻ്റെ പേഴ്സണൽ റീഡിങ്ങിൻ്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. പിന്നെ നമ്മൾ ചെയ്യുന്ന വീഡിയോസ് എല്ലാം തന്നെ ടൈംലെസ് ആണ്. അപ്പോൾ നിങ്ങൾ എപ്പോഴാണോ ഇത് കാണുന്ന ആ സമയത്ത് നിങ്ങളുടെ സാഹചര്യങ്ങളായിട്ട് ഇത് ഒത്തുചേർന്ന് പോകുന്നുണ്ടോ എന്ന് നോക്കാം, അത്രമാത്രം. ഓക്കെ, അതിൽ കൂടുതൽ നിങ്ങളുടെ റീഡിംഗ് എടുത്താൽ മാത്രമേ അറിയൂ എന്ന് വിശ്വസിക്കുക. അതിൽ നെഗറ്റീവ് എനർജീസ് ആണ് കൂടുതലായിട്ട് പറയുന്നതെങ്കിൽ അതിനെ കേൾക്കാൻ താല്പര്യമില്ലെങ്കിൽ വീഡിയോ അവിടെ സ്കിപ്പ് ചെയ്യുക, പിന്നെ അത് കേട്ടുകൊണ്ടിരിക്കേണ്ട ആവശ്യമില്ല. ഓക്കെ, നെഗറ്റീവായിട്ടുള്ള എനർജീസ് സ്വയം നിങ്ങൾ തന്നെ നിക്ഷേപിക്കാതിരിക്കുക. ഓക്കെ, അപ്പോൾ ഇതീ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ ആ വ്യക്തിനെ നല്ല രീതിയിൽ ചിന്തിച്ചിട്ട് വേണം റീഡിങ് കേൾക്കുമ്പോൾ മുഴുവനായിട്ട് കേൾക്കണം. അവരൊരു energy കൊണ്ടുവന്നതിന് ശേഷം മാത്രം റീഡിങ് കേൾക്കാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ നമുക്ക് നേരെ റീഡിങ്ങിലേക്ക് പോവാം. ഇപ്പോൾ നിങ്ങളും നിങ്ങളുടെ ഈ വ്യക്തിയും മനസ്സിലുദ്ദേശിക്കുന്ന ആ വ്യക്തിയും തമ്മിലുള്ള ബന്ധം പൊളിയാനുള്ളൊരു കാരണം, അല്ലെങ്കിൽ ഇത്തരത്തിലെ nocontact, breakup, less communication, നിങ്ങളുടെ ഈഗോ, ഇങ്ങനെ ഇത്തരം എന്തൊരു സാഹചര്യങ്ങൾ വന്ന് നിങ്ങളുടെ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷനിൽ നിങ്ങളുടെ ഇരിക്കാനുള്ളൊരു കാരണം ഈ തേർഡ് പാർട്ടി ആവാം. അപ്പോൾ ഈ തേർഡ് പാർട്ടിയും നിങ്ങൾ മനസ്സിലുദ്ദേശിക്കുന്ന വ്യക്തിയും തമ്മിൽ അവരുടെ relationship എങ്ങനെയാണ് പോകുന്നത് എന്ന് ചോദിച്ചാൽ അത് ഒന്നും പറയാൻ പറ്റാത്തൊരവസ്ഥയാണ്. പ്രവചനാതീതമാണ്, പ്രവചിക്കാൻ കഴിയില്ല എന്ന് തന്നെ പറയാം. ഏത് സമയത്തും ഏത് വഴിയിലേക്കും ദിശ മാറി പോകാവുന്ന പോലെയാണ്. വേണമെങ്കിൽ പെട്ടെന്നൊരു ഉടക്ക് സംഭവിക്കാം അവർ തമ്മിലുള്ള relationship ഇൽ, അല്ലെങ്കിൽ അവർ കൂടുതൽ സ്നേഹത്തോടെ ആവാം. അതിൽ എന്ത് വന്നാലും നിങ്ങൾ മനസ്സിലുദ്ദേശിക്കുന്ന വ്യക്തി അതിൽ വരുന്ന അനന്തര ഫലങ്ങളെ അവഗണിക്കേണ്ടതായിട്ട് വരും. അവഗണിക്കുക എന്ന് പറഞ്ഞാൽ എന്ത് തന്നെയാണെങ്കിലും സ്വീകരിക്കണം. അവരുടെ കയ്യിലിരിപ്പുകൊണ്ടായിരിക്കും അത് സംഭവിക്കുന്നത്. മേ ബി നിങ്ങളുടെ വ്യക്തി നിങ്ങളെ വിട്ടുപോയത് നിങ്ങളെക്കാൾ മനോഹരമായത് അവിടെ കണ്ടിട്ടായിരിക്കാം. അപ്പോൾ അതിനുള്ള ഒരു എന്താ പറയുക, ഒരു പ്രതിഫലം, ആ പോയതിനുള്ളൊരു ഇത് അവർക്ക് കിട്ടും. ഒരു പക്ഷെ അവരതിൽ നിന്ന് തിരിച്ചറിയുന്നുണ്ടാകാം, അതിനുള്ളൊരു സാധ്യതയുണ്ട്. അതായിരിക്കും അവർക്ക് വരുന്ന അനന്തരഫലങ്ങളെ അവഗണിക്കണമെന്ന് പറയുന്നത്. പിന്നെ ഈ വ്യക്തി ഇപ്പം നിങ്ങളുടെ thirdparty ആയിരിക്കാം. thirdparty നിങ്ങളിൽ നിന്ന് ഈ വ്യക്തിനെ എടുത്തത് ഒരു പക്ഷേ പലതരം വഞ്ചന തന്ത്രങ്ങൾ മെനഞ്ഞിട്ടൊക്കെ ആയിരിക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ വല്ല ബ്ലാക്ക് മാജിക്കൊക്കെ ചെയ്തിട്ടായിരിക്കാം. കാരണം നിങ്ങൾ തമ്മിലുള്ള relationship മുന്നോട്ട് പോകുന്നത് അവർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകില്ല. അപ്പോൾ അവരതിന് ഏതെങ്കിലും തരത്തിൽ അതിനെ ഇല്ലാതാക്കാൻ ശ്രമിച്ചിട്ടായിരിക്കാം നിങ്ങളിപ്പോൾ ഇങ്ങനെ ഒരു സിറ്റുവേഷനിൽ ഇരിക്കുന്നതും നിങ്ങളുടെ thirdparty നിങ്ങളുടെ വ്യക്തിയെ കൊണ്ട് പോയതും എന്ന് വിശ്വസിക്കുക. ഓക്കെ, പിന്നെ ഇതുപോലെ തന്നെ അവരുടെ ആ relationship ഇൽ, നിങ്ങളുടെ thirdparty നിങ്ങളുടെ വ്യക്തിയായിട്ടുള്ള ആ relationship ഇൽ വളരെ പെട്ടെന്ന് തന്നെ എന്താ പറയുക, ഒരു ദുരന്തം, ഒരു ദുരിതം, ഒരു പ്രതികൂലത അവരുടെ ബന്ധത്തിൽ എങ്ങനെ എത്ര അനുകൂലമായിട്ടായിരുന്നോ പോയിരുന്നേ അതിനെല്ലാം മാറ്റി ഒരു അപമാനം, വഞ്ചന, നാശം, ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പെട്ടെന്നുള്ള പ്രക്ഷോഭമായിരിക്കാം. ഇതിലേതെങ്കിലും ഒരു വ്യക്തിയുടെ അഭിമാനം വ്രണപ്പെടുന്നുണ്ടാവാം. അത്തരത്തിലുള്ള എന്തെങ്കിലും കാര്യങ്ങളൊക്കെ അവരിൽ ഒരു പക്ഷേ സംഭവിച്ചിട്ട് ഇപ്പോൾ ആ സമയത്ത് ഒരുപക്ഷെ സംഭവിച്ചിട്ടുണ്ടാകാം, അല്ലെങ്കിൽ ഇനി സംഭവിക്കുന്നുണ്ടാകാം. അത്തരം സാധ്യതകളൊക്കെയുണ്ട്. മാത്രമല്ല നിങ്ങളുടെ വ്യക്തിയുടെ അശ്രദ്ധയെ ഒരുപക്ഷെ ആ വ്യക്തി മുതലെടുക്കുന്നുണ്ടാകാം. ആര്? നിങ്ങളുടെ thirdparty അത്തരത്തിലെ കാര്യങ്ങളെല്ലാം തിരിച്ചു വിടുന്നുണ്ടാകാം, പല കാര്യങ്ങൾ ചെയ്യുന്നുണ്ടാകാം എന്ന് വിശ്വസിക്കാം. ഇപ്പോൾ നമ്മളീ പറയുന്ന thirdparty ഒരുപക്ഷെ നിങ്ങളുടെ വ്യക്തിയുടെ അബോധാവസ്ഥയിലെ അല്ലെങ്കിൽ അത്തരത്തിലുള്ളൊരു സാഹചര്യത്തിനെ മുതലെടുക്കുന്നതാകാം. അത്തരം സാഹചര്യങ്ങൾ വരാം. അല്ലെങ്കിൽ അവർക്കുണ്ടാവുന്ന മിഥ്യാധാരണകൾ, തെറ്റായ ധാരണകളെ അവരത് വെച്ച് പുലർത്തുന്നത് കൊണ്ടായി എന്ത് തന്നെയാണെങ്കിലും ആ relationship ഇൽ വളരെയധികം പ്രശ്നങ്ങളാണ് എന്ന് തന്നെയാണ് ഈ സമയം നമുക്കത് മനസ്സിലാവുന്നത്. ഒരു ആന്തരിക സന്തോഷത്തിൻ്റെ അഭാവം. എന്തായിരുന്നു അവരുടെ relationship ഇൽ ഉണ്ടായിരുന്ന സന്തോഷം അതിപ്പോൾ തീർത്തും ഇല്ല. ഒരു മന്ദതയാണ്, ഒരു അതൃപ്തിയാണ്, തൃപ്തിയില്ലായ്മയാണ് എന്ന് തന്നെ പറയാം. മേ ബി നിങ്ങളുടെ വ്യക്തിയോ അല്ലെങ്കിൽ ആ thirdparty യോ ഭയങ്കരമായിട്ട് അത്യാഗ്രഹം ഉള്ളൊരു വ്യക്തിയായിരിക്കാം, ഒരുപാട് ആഡംബരം ഉള്ളൊരു വ്യക്തിയായിരിക്കാം. തീർച്ചയായിട്ടും ഇതിൽ ഒരു ആഹ്ലാദം കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. പക്ഷെ അത് ഒരാളുടെ മാത്രമാണ്. അതൊരു പക്ഷെ നിങ്ങളുടെ വ്യക്തിയെ ആയിരിക്കാം, അല്ലെങ്കിൽ ആ thirdparty യെ ആയിരിക്കാം. ഒരാളുടെ ഇഷ്ടങ്ങൾക്ക് മാത്രം പ്രാധാന്യം കൊടുത്ത് മുന്നോട്ട് പോകുന്നതായിട്ടാണ് മനസ്സിലാവുന്നത്. അത്തരത്തിൽ പോകുമ്പോഴാണ് ആ ബന്ധത്തിൽ വിള്ളലുകൾ വരുന്നത് എന്ന് മനസ്സിലാക്കുക. തീർച്ചയായും അതിൽ ഇപ്പം നിങ്ങളുടെ വ്യക്തിയോ അല്ലെങ്കിൽ ആ thirdparty യോ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കുന്ന സ്നേഹം ഈക്വലായിട്ട് കിട്ടുന്നുണ്ടാകില്ല. എന്താണോ കിട്ടുന്നത് അതേ തിരിച്ചു കൊടുക്കുന്നുണ്ടാകില്ല. അതിൽ അവരുടെ ബന്ധത്തിൽ ഒരുപാട് ശ്രദ്ധ, വഴി മാറിയിട്ടുള്ളതായിട്ടാണ് മനസ്സിലാകുന്നത്. അപ്പോൾ തീർത്തും ഈ ഒരു സമയത്ത് നിങ്ങളുടെ വ്യക്തിയും തേർഡ് പാർട്ടിയും തമ്മിലുള്ളൊരു relationship തീർത്തും എന്താ പറയുക, നിരാശാജനകമാണ് എന്ന് തന്നെ പറയാം. ചിലപ്പോൾ ഇതിൽ ഒരുപാട് ബുദ്ധിമുട്ടുകൾ, പ്രശ്നങ്ങൾ, തടസ്സങ്ങൾ, അടിപിടി ഇതൊക്കെ ഉണ്ടായിട്ടുണ്ടാവാം. ടവർ കാർഡൊക്കെ നമുക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ എന്ത് തന്നെയാണെങ്കിലും ഈ സമയത്ത് അവരുടെ relationship ഇൽ ഏതെങ്കിലും ഒരു വ്യക്തി അതിനെ ഉപേക്ഷിച്ചതായിട്ടാണ് മനസ്സിലാകുന്നത്. കാരണം അവർ പരസ്പരം അമിതമായിട്ട് വിശ്വസിച്ചിട്ടുണ്ടാകാം. അത് തെറ്റായിരുന്നു എന്ന് തിരിച്ചറിഞ്ഞ് കഴിയുമ്പോൾ ആ അമിതമായിട്ടുള്ള ആത്മവിശ്വാസത്തിനെ നശിപ്പിച്ചതായിട്ടാണ് കാണുന്നത്. അതിലേതെങ്കിലും ഒരാളാകാം, അല്ലെങ്കിൽ രണ്ടുപേരും ആകാം. തീർച്ചയായും അവരുടെ relationship ഇൽ ഇപ്പോൾ എന്താ പറയുക, ഒരു ഡബിൾ എനർജിയാണ് വരുന്നത്. അവർ ചിലപ്പോൾ പരസ്പരം കുറേ കാര്യങ്ങൾ മറച്ചു വെച്ചിട്ടുണ്ടാകാം, ഈഗോ ഉണ്ടാവാം, ട്രസ്റ്റ് ഇഷ്യൂ ഉണ്ടാവാം. അങ്ങനെ അവരുടെ ചിലപ്പോൾ ഏജ് ഡിഫറൻസ് അല്ലെങ്കിൽ ഫാമിലിയിലുള്ള പ്രശ്നങ്ങൾ, അങ്ങനെ എന്തൊരു കാര്യങ്ങളും അവരുടെ ബന്ധത്തിൽ ഒരു പിശാചിൻ്റെ ഒരു രീതിയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. അവരത്രയധികം അകന്നൊരു രീതിയിലാണ് എന്ന് തന്നെ വിചാരിക്കാം. മേ ബി അതൊരു കർമ്മയായിരിക്കാം. നമ്മൾ പറഞ്ഞു ഇതിലൊരു pastlife, ഞാൻ നേരത്തെ പറഞ്ഞ മൂൺ കാർഡൊക്കെ വന്നൊരു പാസ്റ്റ് ലൈഫിനെയാണ്. അതൊരു karma കണക്ഷൻ ആയിരിക്കാം, ഇത്തരത്തിൽ സംഭവിച്ചു പോകേണ്ടതായിരിക്കാം. ഇങ്ങനെയൊക്കെ കുറേ കാര്യങ്ങൾ റിയലൈസ് ചെയ്യേണ്ടതായിരിക്കാം. നിങ്ങളിലോ നിങ്ങളുടെ വ്യക്തിയിലോ അല്ലെങ്കിൽ ആ തേർഡ് പാർട്ടിയിലോ അറിഞ്ഞോ അറിയാതെ ഒരുപാട് മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ടാകാം. ആ relationship മൊത്തം എന്താ പറയുക, ഒരുപാട് കള്ളങ്ങൾ, ചിലപ്പോൾ ഒരു വ്യക്തിയുടെ ബലഹീനതകളെ മറ്റൊരാൾ മിസ്യൂസ് ചെയ്യുന്നതായിരിക്കാം, ക്രൂരതകൾ, അത്തരത്തിലുള്ള ഒരുപാട് കാര്യങ്ങളാണ് ആ ഒരു ഇതിൽ വരുന്നത്. നിങ്ങളുടെ തേർഡ് പാർട്ടിയും ആ വ്യക്തിയും തമ്മിൽ ഒട്ടും, നിങ്ങളുടെ വ്യക്തി ആ തേർഡ് പാർട്ടിയും തമ്മിൽ ഒട്ടും ഓക്കെ അല്ല എന്ന് തന്നെ പറയും. ഒരു സത്യസന്ധത ഇല്ല, ഒരു ഉത്തരവാദിത്വം ഇല്ലാത്ത ടൈപ്പിൽ ഒരു അങ്ങനത്തെ ഒരു രീതിയിലാണ്. തികച്ചും അന്യായമായിട്ടുള്ള ഒരു relationship ആണ്. അതിന് മുന്നോട്ടൊരു ഫ്യൂച്ചറും കാണുന്നില്ല എന്ന് തന്നെ പറയാം. ഇതെങ്ങനെ അവർ പോവുകയാണെങ്കിലും ഇപ്പം നല്ല രീതിയിലാണ് പോകുന്നതെങ്കിലും അത് വളരെ താമസിക്കാതെ തന്നെ അടിച്ചു പിരിയാനുള്ളൊരു ബ്രേക്കപ്പിലോട്ട് വന്ന് ഒരു പക്ഷേ നിങ്ങളുടെ ആ വിലയെ ആ വ്യക്തി, നിങ്ങളുടെ വ്യക്തി മനസ്സിലാക്കാനുള്ളൊരു സാധ്യത ഉണ്ടാകാം. അല്ലെങ്കിൽ ഒരു പക്ഷേ നിങ്ങളുടെ ഇതൊരു karma കണക്ഷൻ ആയിരിക്കാം ഈ പറഞ്ഞ തേർഡ് പാർട്ടിയെ പോലെ തന്നെ. എന്ത് തന്നെയാണെങ്കിലും നിങ്ങളുടെ ഒരുപാട് വ്യത്യാസങ്ങൾ ഇത് കാരണം ഉണ്ടാകുന്നുണ്ടാകാം എന്ന് വിശ്വസിക്കുക. അപ്പോൾ ഇതാണ് മൊത്തത്തിൽ നമ്മൾ നോക്കിയ കാർഡിൽ വന്ന energy. ഇത് തേർഡ് പാർട്ടിയും നിങ്ങളുടെ വ്യക്തിയും തമ്മിലുള്ള കാര്യങ്ങളെയാണ്, എനർജീനെയാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ നിങ്ങൾ നോക്കുക, നിങ്ങളുടെ സാഹചര്യങ്ങളായിട്ട് ഇത് പറയുന്ന പോലെ ഓക്കെ ആണോ, നിങ്ങളിൽ നിന്ന് ആ വ്യക്തിനെ തട്ടിയെടുത്തതാണോ, നിങ്ങളുടെ വ്യക്തിയെ തട്ടിയെടുത്തതാണോ, എന്താണ് സാഹചര്യങ്ങളെന്നൊക്കെ നോക്കുക. ഒന്നിനെയും ഫോഴ്സ് ചെയ്യേണ്ട ആവശ്യമില്ല, കാരണം ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അത് മാത്രമേ ഉള്ളൂ, നിങ്ങളുടെ റീഡിംഗ് അല്ല എന്ന് ഞാൻ പറഞ്ഞു. അപ്പം അത്തരത്തിൽ നോക്കാം. ഓക്കെ, എന്നോട് തേർഡ് പാർട്ടീനെ പറ്റി ഇതേപോലെ വീഡിയോ ചെയ്യാമെന്ന് ചോദിച്ച് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതാണ് ഈ വീഡിയോ ചെയ്യാനുള്ളൊരു കാരണം. അപ്പോൾ നിങ്ങൾക്ക് മറ്റു ടോപ്പിക്കുകളുണ്ടെങ്കിൽ അതും താഴെ എഴുതി അറിയിക്കാം. അപ്പോൾ നമുക്കതിൽ ചെയ്യുന്നത് എത്രയും പെട്ടെന്ന് തന്നെ ചെയ്യാനും ശ്രമിക്കാം. അപ്പോൾ നമുക്ക് പറഞ്ഞു, നമുക്ക് പേഴ്സണൽ റീഡിങ് അവൈലബിൾ ആണ്. പോസിറ്റീവ് മാത്രമല്ല, പോസിറ്റീവും നെഗറ്റീവും ഉണ്ടാവും. റിവേഴ്സ് കാർഡ് എടുക്കുന്നുണ്ട്. താല്പര്യമുള്ളവർ മാത്രം വരിക. ഓക്കെ, പിന്നെ നമ്മുടെ വീഡിയോസ് എല്ലാം ടൈംലെസ് ആണ്. നമ്മൾ മറ്റ് ടോപ്പിക്കിലും ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് അതും എടുത്ത് കാണാവുന്നതാണ്. അപ്പോൾ നമ്മൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ബൈ ഫ്രം മിഷാനി.